പോകുന്നത് നമ്മൾ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന്റെ ഒക്കെ പരീക്ഷയ്ക്ക് കണ്ടിരുന്നു. അതിനകത്ത് ഏകദേശം 3 ചോദ്യങ്ങളാണ് പ്രധാനപ്പെട്ട അമെന്റ്മെന്റുകളിൽ നിന്ന് വരുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റുകൾക്കകത്ത് നിന്ന് പ്രധാനപ്പെട്ട 3 ചോദ്യം കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇനി വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസിനും എന്താണെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് അമെന്റ്മെന്റുകൾ പഠിച്ചതിന് ശേഷം ഉത്തരം ചെയ്യാൻ കഴിയാവുന്ന എന്താണെങ്കിലും അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമുക്ക് അത്തരത്തിൽ പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റുകളെ പറ്റിയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മള് ക്ലാസ് തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് ഏത് പാർട്ടിലാണ് നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളത്? Constitution amendment act amendment, constitution amendment ഏത് പാർട്ടിലാണ് സൂചിപ്പിച്ചേക്കുന്നത്?
20.
20 അല്ലേ? ഓക്കെ, സെക്കൻഡ്. ഓക്കെ, പാർട്ട് 20-യിലാണ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റുകളെ പറ്റി സൂചിപ്പിച്ചിട്ടുള്ളത്. ആർട്ടിക്കിൾ എത്രയാന്ന് ഓർമ്മയുണ്ടല്ലോ? എത്രയായിരുന്നു ആർട്ടിക്കിൾ?
368.
അതെ, 368. അപ്പൊ ഈ ഒരു രണ്ട് സാധനം കൃത്യമായിട്ട് ഓർമ്മ വേണം. പാർട്ട് 20-നകത്ത് ഒരേ ഒരു ആർട്ടിക്കിളിലാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഏതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിളിനെയും കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഏതൊരു സാധനം ആഡ് ചെയ്യുന്നതിനും റിപ്പീൽ ചെയ്യുന്നതിനും ചേഞ്ച് കൊണ്ടുവരുന്നതിനുമാണ് ആർട്ടിക്കിൾ 368 ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ പഠിച്ചു വെക്കുക, ആഡ് ചെയ്യാൻ മാത്രമല്ല കഴിയുന്നത്, ആഡ് ചെയ്യാനും കഴിയും, ഫണ്ടമെന്റൽ റൈറ്റ്സ് പോലെയുള്ള ഏതൊരെണ്ണത്തിനെയും നമുക്ക് റിപ്പീൽ ചെയ്യാൻ കഴിയും, അതോടൊപ്പം തന്നെ എന്ത് ചെയ്യാനും കഴിയും, ചേഞ്ച് കൊണ്ടുവരുത്താനും കഴിയും. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത് ആഡ് ചെയ്യാൻ മാത്രമല്ല കഴിയുന്നത്, റിപ്പീൽ ചെയ്യാനും കഴിയും, ചേഞ്ച് കൊണ്ടുവരാനെ കൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടുകൾക്ക് കഴിയും. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾ പ്രധാനമായിട്ട് നോക്കേണ്ടത് ഇടയ്ക്ക് ഒന്ന് രണ്ട് കേസുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ചില കേസുകൾക്കകത്ത് സുപ്രീം കോടതി പറയുന്നുണ്ട് ഫണ്ടമെന്റൽ റൈറ്റിനെ ഒരിക്കലും അമെൻഡ് ചെയ്യാൻ, അല്ലെങ്കിൽ 368 ഉപയോഗിച്ച് ഫണ്ടമെന്റൽ റൈറ്റിനെ അമെൻഡ് ചെയ്യാൻ കഴിയില്ല എന്ന കുറെ ചർച്ച നടന്നിട്ടുണ്ട്, കേസുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. പിന്നീട് സുപ്രീം കോടതി തന്നെ തിരുത്തി പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ് അടക്കം ഏതൊരു സാധനത്തെയും, കോൺസ്റ്റിറ്റ്യൂഷനകത്തുള്ള ഏതൊരു സാധനത്തെയും ആർട്ടിക്കിൾ 368 ഉപയോഗിച്ച് ചേഞ്ച് വരുത്താൻ കഴിയും. അതിനകത്ത് നമ്മൾ ചെറിയ ഇൻട്രോ കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ ഒരു കാര്യം മാത്രം ജസ്റ്റ് not ചെയ്താൽ മതി. ഒരു ബേസിക് സ്ട്രക്ചർ ഡോക്ട്രൈൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഒരു ഡോക്ട്രൈൻ ആണ്, ഒരു തിയറിയാണ്. അതായത് ഏതൊരു കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഏതൊരു ആർട്ടിക്കിളിനും ചേഞ്ച് വരുത്തുമ്പോൾ, അത് കൊടുത്തിരിക്കുന്ന ഏതൊരു പ്രൊവിഷനും ചേഞ്ച് വരുത്തുമ്പോൾ നിങ്ങൾ ലെജിസ്ലേച്ചർ ഒരു കാര്യം മാത്രം നോക്കണം. ഈ കോൺസ്റ്റിറ്റ്യൂഷന് ഒരു ബേസിക് സ്ട്രക്ചർ ഉണ്ട്, ഒരു അടിസ്ഥാന ഘടകമുണ്ട്, ഒരു അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനത്തെ, ആ ബേസിക്കിനെ ചേഞ്ച് വരുത്തിക്കൊണ്ട്, ബേസിക് സ്ട്രക്ചറിനെ ചേഞ്ച് വരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു ആർട്ടിക്കിളിനെ അമെൻഡ് ചെയ്യാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. ജുഡീഷ്യറി എപ്പോഴും ഈ പറയുന്ന ഓരോ ആർട്ടിക്കിളും ചേഞ്ച് കൊണ്ടുവരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഓരോ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റും കൊണ്ടുവരുന്ന സമയത്ത് എപ്പോഴും ഇത് ചെക്ക് ചെയ്യും, ഇതിനെ ബേസിക് സ്ട്രക്ചറിനെ ബാധിക്കുന്നുണ്ടോ. ഇപ്പം ഉദാഹരണത്തിന് നമുക്ക് ഉദാഹരണം വെച്ച് പറയാം. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു അമെൻമെന്റ് ആക്ട് നമുക്ക് എടുക്കാം. ഓക്കെ, അവസാനം ഇപ്പൊ 101-ാമത്തെ അമെൻമെന്റ് ആക്ട്. എന്താ 101-ാമത്തെ അമെൻമെന്റ് ആക്ട് കേട്ടിട്ടുണ്ടോ? നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഓരോ അമെൻമെന്റ് ആക്ടും. 101-ാമത്തെ അമെൻമെന്റ് ആക്ട് എല്ലാം കേട്ടിട്ടുണ്ടോ? ഓർക്കുന്നില്ല അല്ലേ? ഓക്കെ, 101-ാമത്തെ അമെൻമെന്റ് ആക്ട് എന്ന് പറയുന്നത് GST ആണ്. GST.
ടാക്സിന്റെ.
ഓക്കെ, GST ആണ്, GST. Okay, അപ്പൊ ഈ GST കൊണ്ടുവരുന്ന സമയത്ത് സുപ്രീം കോടതി ഇത് പരിശോധിച്ചു, ഇത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു ബേസിക് സ്ട്രക്ചറിന് ചേഞ്ച് കൊണ്ടുവരുന്നുണ്ടോ? അതായത് സ്റ്റേറ്റും സെന്ററും തമ്മിലുള്ള റിലേഷൻ ഇങ്ങനെ ആയിരിക്കണമെന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട്. സ്റ്റേറ്റിന് ഏതൊക്കെ തരത്തിൽ ടാക്സ് പിരിക്കാൻ പറ്റും, സെന്ററിന് ഏതൊക്കെ തരത്തിൽ ടാക്സ് പിരിക്കാൻ പറ്റും. അത് GST നടപ്പിലാക്കുമ്പോൾ നമ്മൾ പറഞ്ഞ ആ സ്റ്റേറ്റും സെന്ററും തമ്മിലുള്ള റിലേഷൻഷിപ്പിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം വരുന്നുണ്ടോ എന്ന് സുപ്രീം കോടതി പരിശോധിക്കും. അങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന ഏതെങ്കിലും തരത്തിൽ ആ ബന്ധത്തിന് പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി ഇത് പറയും. എന്ത് പറയും? ഇത് പറ്റില്ല, ഇത് ബേസിക് സ്ട്രക്ചറിന്റെ ലംഘനമാണ്, ബേസിക് സ്ട്രക്ചർ വയലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി പറയും. ഓക്കെ, അങ്ങനെ ഒരു ഉദാഹരണം സുപ്രീം കോടതി പറഞ്ഞു വരണം നമുക്ക് പറയാം. 99 എന്ന് പറയുന്ന ഒരു അമെന്റ്മെന്റ്, കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട്, നമ്മൾ സാധാരണ CAA എന്നാണ് എഴുതുന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട്. ഓക്കെ, അപ്പൊ 99-ാമത്തെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് ഉണ്ട്. അത് പറയുന്നത് NJAC എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി കേട്ടോ. നാഷണൽ ജുഡീഷ്യൽ എഴുതണ്ട, നമ്മൾ വരുന്നുണ്ട്, താഴേക്ക് വരുന്ന സമയത്ത് നമ്മൾ പറയും. Okay, National Judicial Appointment Committee. അപ്പം മനസ്സിലാക്കിയിരിക്കേണ്ടത് ഈ ബേസിക് സ്ട്രക്ചർ ഡോക്ട്രൈൻ എന്ന് പറയുന്ന സാധനം ഒരു കേശവാനന്ദ ഭാരതി കേസുണ്ട്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. 1973-ലെ ഒരു കേശവാനന്ദ ഭാരതി കേസ് എന്ന് പറയുന്ന ഒരു സുപ്രീം കോടതിയിലെ പ്രധാനപ്പെട്ട ഒരു കേസുണ്ട്. Kesavananda Bharati case, Kesavananda Bharati versus Union of India എന്ന് പറയുന്ന സുപ്രീം കോടതിയുടെ പ്രധാനപ്പെട്ട ഒരു കേസുണ്ട്. ആ കേസിനകത്താണ് സുപ്രീം കോടതി ആദ്യമായിട്ട് ഈ ബേസിക് സ്ട്രക്ചർ ഡോക്ട്രൈൻ എന്നൊരു പദം പറയുന്നത്. ഒരു വേർഡ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ 1973-ലെ കേശവാനന്ദ ഭാരതി കേസിലാണ്. എന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞു, ഏതൊരു അമെന്റ്മെന്റ് കൊണ്ടുവന്നാലും ഞങ്ങൾ ഇതിനകത്ത് ബേസിക് സ്ട്രക്ചർ പരിശോധിക്കുമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഓക്കെ, അങ്ങനെ പരിശോധിച്ചു. 99th constitution amendment act കൊണ്ടുവന്ന സമയത്ത് NJAC എന്ന് പറയുന്നത് നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ. അപ്പൊ നമുക്കറിയാം ഈ സുപ്രീം കോടതിയിലെയും ഹൈക്കോടതികളിലെയൊക്കെ ജഡ്ജിമാരെ തീരുമാനിക്കുന്ന ആരെന്നറിയാമോ? കേട്ടിട്ടുണ്ടോ? ആരാന്ന് അറിയ കേട്ടിട്ടുണ്ടോ? വേർഡ് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഈ ജഡ്ജിമാരെ അപ്പോയിന്റ് ചിന്തിച്ചിട്ടുണ്ടോ ആരാ അപ്പോയിന്റ് ചെയ്യുന്നതെന്ന്? അപ്പോയിന്റ് ചെയ്യുന്നതല്ല, സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ആണ്. ആരാണ്?
Attorney general.
കേട്ടില്ല.
അറ്റോർണി ജനറൽ ആണോ?
ഓക്കെ, വേറെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
പ്രസിഡന്റ്.
അതെ, പ്രസിഡന്റ് ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്, പ്രസിഡന്റ് ആണ്. ഇതിനെ സെലക്ട് ചെയ്യുന്ന രാഷ്ട്രപതിയുടെ പ്രസിഡന്റ്. ഓക്കെ, അതിനെ സെലക്ട് ചെയ്യുന്ന ആരാണെന്ന് ചോദിക്കുന്നത്. സെലക്ട് ചെയ്യുന്നത് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ട് ഇതിനെ ആരാ സെലക്ട് ചെയ്യുന്നത്? ഇപ്പം സുപ്രീം കോടതിയിലെ ജസ്റ്റ് not ചെയ്ത് നോക്കുക, സുപ്രീം കോടതിയിലെ ഫസ്റ്റ് വുമൺ ചീഫ് ജസ്റ്റിസ് വരാൻ പോവുക കേട്ടോ. BN Bhagavathi എന്ന് പറയുന്നത്, കറക്റ്റ് പേര് കിട്ടുന്നില്ല, BN Bhagavathi ആണെന്ന് തോന്നുന്നു. ഫസ്റ്റ് വുമൺ ചീഫ് ജസ്റ്റിസ് വരാൻ പോവുക സുപ്രീം കോടതിയിലെ. അപ്പൊ ഇവരെയൊക്കെ ആരാ തീരുമാനിക്കുന്നേ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എവിടെങ്കിലും? ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഇവരാ ഈ ഒരു കമ്മിറ്റിയാണ്, ഒരു കമ്മിറ്റിയാണ്. എന്റെ കമ്മിറ്റി ഒരു പ്രത്യേക പേര് പറയും. കേട്ടിട്ടല്ലേ ആരും? ആരെങ്കിലും കേട്ടില്ല? ഓക്കെ, ഞാൻ ഇതിന്റെതാണ് എന്റെ പേര്.
കോടതി ജഡ്ജിമാരാണോ? നാല് ബെഞ്ചും സുപ്രീം കോടതി ജഡ്ജിമാരാണോ? നാല് പേര്, അഞ്ചു പേര്, നാല് പേര്.
ഓ ഓക്കെ, അതൊക്കെ ശരിയാണ്. മാക്സിമം പറയാൻ വേണ്ടി ഇത്ര സമയം തരുന്നത്.
ഓക്കെ, കിട്ടുന്നില്ല, വിട്ടേക്ക്. ഇതിന്റെ പേര് കൊളീജിയം എന്നാണ്. Collegium. Okay, collegium just note ചെയ്ത് നോക്കുക അറിയാത്തവര്. കൊളീജിയം എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഇത് ന്യൂസിൽ വരാൻ കാരണം ഇപ്പം ജസ്റ്റിസ് BV Nagarathna കേട്ടോ, ജസ്റ്റ് ചെക്ക് ചെയ്തു. ജസ്റ്റിസ് BV നാഗരത്നയാണ് 2027-ല് സുപ്രീം കോടതിയുടെ first woman CJI, Chief Justice of ഇന്ത്യയെ വരാൻ പോകുന്നുണ്ട്. ജസ്റ്റിസ് BV നാഗരത്നയാണ്. നമ്മൾ ഇൻഡിപെൻഡൻസിന് ശേഷം ഇത്രയും വർഷമായിട്ടും ഒരു ചീഫ് ജസ്റ്റിസ് പോലും വുമൺ ആയിട്ട് സുപ്രീം കോടതി വന്നിട്ടില്ല. ചീഫ് ജസ്റ്റിസ് കുറെ ജഡ്ജിമാർ വന്നു പോയിട്ടുണ്ട്. ഇപ്പൊ ഫാത്തിമ ബീവി എന്നൊക്കെ പറയുന്നവര് സുപ്രീം കോടതിയിലെ ജഡ്ജായിരുന്നു. പക്ഷെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് ഒരു വുമൺ പോലും വന്നിട്ടില്ല. അത് വരാൻ പോകുന്നുണ്ട്. അങ്ങനെ വരാൻ പോകുന്ന ആളുടെ പേരാണ് ജസ്റ്റിസ് BV Nagarathna. Okay, അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ഈ NJAC പറ്റിയാണ് പറഞ്ഞു വന്നത്. അപ്പൊ NJAC എന്ന് പറയുന്നത് നിലവിൽ സുപ്രീം കോടതിയിൽ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഈ കൊളീജിയം എന്ന് പറയുന്ന ഒരു സെറ്റപ്പാണ്. കൊളീജിയം, അത് ഈ കൊളീജിയം എന്ന് പറയുന്നത് ആരോ പറഞ്ഞതുപോലെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള 3 ജഡ്ജിമാരുടെ ഒരു സമിതിയാണ് നമ്മൾ കൊളീജിയം എന്ന് പറയുന്നത്. ഈ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള 3 ജഡ്ജിമാർ കൂടി തീരുമാനിക്കും അടുത്ത ജഡ്ജിനെ ആരാക്കണം, അല്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് ഏതൊക്കെ ജഡ്ജിമാരെ അപ്പോയിന്റ് ചെയ്യണം തീരുമാനിക്കുന്നത് ഈ സുപ്രീം കോടതിയിലെ തന്നെ 3 ജഡ്ജിമാരാ. അപ്പം ഇനി ആരൊക്കെയാണ് ഈ ജഡ്ജിമാരായിട്ട് വരുന്നതെന്ന് നമുക്കൊരു ധാരണ വേണം. നമ്മൾ പ്രത്യേകിച്ച് ഇതിന് ക്രൈറ്റീരിയ ഒന്നും അങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നില്ല. ആ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന ക്രൈറ്റീരിയ എന്ന് പറയുന്നത് സുപ്രീം കോടതിയിൽ 10 വർഷമെങ്കിലും അഡ്വക്കേറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജായി അപ്പോയിന്റ് ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കും. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? സിമ്പിളാക്കി എടുക്കുക. നമ്മൾ സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജായി അപ്പോയിന്റ് ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സുപ്രീം കോടതിയിൽ ഒരു 10 വർഷം ജഡ്ജ് അഡ്വക്കേറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്താൽ മതി. സിമ്പിൾ അല്ലേ? ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു അഡ്വക്കേറ്റ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് പോയിട്ട് എന്ത് ചെയ്യാം? സുപ്രീം കോടതിയിൽ പോയിട്ട് 10 വർഷം പ്രാക്ടീസ് ചെയ്യാം. അങ്ങനെ 10 വർഷം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാല് അദ്ദേഹത്തിന് എന്ത് കിട്ടും? അദ്ദേഹത്തിന് സുപ്രീം കോടതി ജഡ്ജ് ആവാനുള്ള ക്വാളിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ 5 വർഷം ജഡ്ജായി പ്രവർത്തിക്കണം. ഇപ്പൊ ഹൈക്കോടതിയിലൊക്കെ ചീഫ് ജസ്റ്റിസുമാരുണ്ട്, ജഡ്ജിമാരുണ്ട്. അങ്ങനെ ഹൈക്കോടതിയിലൊക്കെ 5 വർഷം ജഡ്ജായിട്ട് പ്രവർത്തിച്ചാൽ അവർക്കും സുപ്രീം കോടതി ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ കിട്ടും. നമ്മൾ പരിശോധിക്കുമ്പം, നമ്മൾ ഈ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ ഒരു കണക്ക് പരിശോധിക്കുമ്പം കൂടുതലും സുപ്രീം കോടതി ജഡ്ജായിട്ട് വരുന്നത്, എന്റെ അച്ഛൻ ജഡ്ജാണെങ്കിൽ മകനും ജഡ്ജായിരിക്കും. അച്ഛൻ ജഡ്ജായിട്ടിരുന്നിട്ട് മകനെ റെക്കമെൻഡ് ചെയ്യും, മകൻ മകന്റെ മകനെ റെക്കമെൻഡ് ചെയ്യും, അതിന്റെ മകനെ അടുത്തവൻ റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ ഈ റെക്കമെൻഡ് പ്രോസസ്സ് വഴിയാണ് ഈ സുപ്രീം കോടതിയിൽ എന്ത് വരുന്നത്. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അത്രയും നമുക്ക് അത്ര ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. അപ്പം ഈ മകൻ അച്ഛന് മകൻ മകൻ അങ്ങനെ ഒരു സാധനം സുപ്രീം കോടതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ഇതിനു മുമ്പുള്ള DY Chandrachud, DY ചന്ദ്രചൂഡിന്റെ അച്ഛൻ ജഡ്ജായിരുന്നു, അച്ഛന്റെ അച്ഛൻ ജഡ്ജായിരുന്നു, അവരൊക്കെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാരായിരുന്നു. അപ്പം അത് ഈ ഒരു പ്രശ്നം കൊണ്ടാണ് കൊളീജിയമാണ് ഇവരെ സെലക്ട് ചെയ്യുന്നത്. ആ സീനിയർ മോസ്റ്റ് ജഡ്ജിമാർ ചേർന്നിട്ട് അടുത്ത ജഡ്ജിനെ സെലക്ട് ചെയ്യും. അത് മാറ്റാനെ കൊണ്ട് NJAC എന്ന് പറയുന്ന ഒരു അപ്പോയിന്റ്മെന്റ് അതോറിറ്റിയെ ഗവൺമെന്റ് രൂപീകരിച്ചു. നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു പുതിയ കമ്മിറ്റിയെ ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് കൊണ്ടുവന്ന് 99th constitution amendment act കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്നപ്പം സുപ്രീം കോടതി നോക്കി. സുപ്രീം കോടതി നോക്കിയപ്പം അവരുടെ പവറിനെ ഇതെടുത്ത് മാറ്റുക ചെയ്യുന്നത്. NJACക്കകത്ത് ആരൊക്കെയുണ്ട്? പ്രൈം മിനിസ്റ്റർ ഉണ്ട്, ഓപ്പോസിഷൻ ലീഡർ ഉണ്ട്, അങ്ങനെ സുപ്രീം കോടതി ജഡ്ജിമാരുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയും കൂടെ ചേർത്തിട്ടാണ് NJAC രൂപീകരിക്കുന്നത്. സുപ്രീം കോടതി നോക്കിയപ്പം ഇനി മുതൽ എന്ത് പറ്റില്ല, ഈ പറയുന്ന അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ മാത്രം സുപ്രീം കോടതി ജഡ്ജിമാരായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് മറ്റ് ക്രൈറ്റീരിയകൾ വരുന്നു. അപ്പൊ ഇവരെന്ത് ചെയ്തു? ഈ 99ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടിനെ ഇവര് നൾ ആൻഡ് വോയിഡ് ആയിട്ട് പ്രഖ്യാപിച്ചു. അവർ പറയുന്നു 99th constitution amendment act അത് ബേസിക് സ്ട്രക്ചറിനെ ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും തമ്മിൽ സെപ്പറേറ്റഡ് ആയിരിക്കണമെന്നുള്ള ബേസിക് സ്ട്രക്ചറിനെ വയലേറ്റ് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ഇത് നൾ ആൻഡ് വോയിഡ് ആയിട്ട് പ്രഖ്യാപിച്ചു. അതാണ് 99th NJAC എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടിന്റെ പ്രത്യേകത. ഞാനിത് പറയാൻ കാരണം ബേസിക് സ്ട്രക്ചർ ഡോക്ട്രൈൻ എന്താണെന്ന് മനസ്സിലാക്കാനെ കൊണ്ടാ. നിങ്ങൾക്ക് ധാരണയായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ആക്ടിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ പഠിച്ചു പോകാം. കൃത്യമായിട്ടും നമ്മൾ എന്തൊക്കെ പഠിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടുകൾ അത് കൃത്യമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടുകൾ മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. ഇത് കൃത്യമായിട്ട് പഠിച്ചു നോക്കുക. ഓക്കെ, ഇതുവരെ പഠിച്ചത് 106 കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടുകൾ പാസ്സാക്കിയിട്ടുണ്ട്. 106 കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടുകൾ പാസ്സാക്കിയിട്ടുണ്ട്. ഒരുപാട് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് ബില്ലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എല്ലാം ഒന്നും പാസ്സായിട്ടില്ല. ഏകദേശം 130 140 കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ബില്ലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഒന്നും പാസ്സായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് പാസ്സാക്കണമെങ്കിൽ ഒരു സ്പെഷ്യൽ മജോറിറ്റി വേണം. സ്പെഷ്യൽ മജോറിറ്റി ഒക്കെ എന്താണെന്ന് നമുക്ക് ജസ്റ്റ് പറയാം, പിന്നീട് പറയാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അവസാനം ഒരു മിസലേനിയസ് ആയിട്ടുള്ള മൊത്തത്തിൽ പറഞ്ഞു പോകുന്ന സമയത്ത് നമുക്ക് ഈ മജോറിറ്റിയെ പറ്റിയൊക്കെ ഒന്ന് പറയാം.
സ്പെഷ്യൽ മെജോറിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് പാസ്സാക്കാൻ കഴിയൂ. നമ്മൾ ഈ വർഷം ഇലക്ഷൻ ഒക്കെ ഭയങ്കര ചർച്ചയായിരുന്നു. നമ്മുടെ നരേന്ദ്രമോദി പ്രൈം മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് റാലികളിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് 400 സീറ്റ് നിങ്ങൾ തരണം, 400 സീറ്റ്, 400 സീറ്റ് നിങ്ങൾ ഈ ഇലക്ഷന് ഞങ്ങൾക്ക് തരണമെന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പ് റാലികളിലൊക്കെ പ്രത്യേകം പറഞ്ഞിരുന്ന ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചർച്ചകളിലും ന്യൂസുകളിലും ഒക്കെ പ്രധാനമായിട്ട് ഇത് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ എന്തിനാണ് അദ്ദേഹം അദ്ദേഹത്തിന് 400 സീറ്റ് വേണമെന്ന് പറയുന്നത്? 272 സീറ്റ് മതി ഭരിക്കാൻ, വെറും 272 സീറ്റ് മതി ഭരിക്കാൻ. പിന്നെ എന്തിനാ അദ്ദേഹം ഞങ്ങൾക്ക് 400 സീറ്റ് തരണമെന്ന് പറയുന്നത്? അതാണ് മനസ്സിലാക്കേണ്ടത്. ഏകദേശം 360-ന് മുകളിൽ സീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് പാസ്സാക്കാൻ കഴിയൂ. അല്ലെങ്കിൽ പാർലമെന്റിലുള്ള ആ ലോകസഭയിൽ എത്ര പേരുണ്ട്? ലോകസഭയില് 545 അല്ലേ? ഈ 545 പേരില് ഏകദേശം 360 ആളുകളുടെ വോട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് പാസ്സാക്കത്തുള്ളൂ. അതായത് 2/3 ഉണ്ടെങ്കിൽ മാത്രമേ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് പാസ്സാക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി എപ്പോഴും ഞങ്ങൾക്ക് 400 സീറ്റ് തരണം, 400 സീറ്റ് തരണം. ഓപ്പോസിഷൻ പാർട്ടീസ് ഒക്കെ പറയുന്നു, അങ്ങനെ 400 സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താകാൻ പോകുന്നു, അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നു എന്നൊക്കെ ഓപ്പോസിഷൻ പാർട്ടി ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു. അതിന് കാരണം ഇതാണ്, ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള ഏതൊരു വാക്കും നീക്കം ചെയ്യണമെങ്കിൽ, കോൺസ്റ്റിറ്റ്യൂഷനകത്ത് കൊടുത്തിട്ടുള്ള ഏതൊരു ആർട്ടിക്കിളും നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ആ സമയത്ത് ഓപ്പോസിഷൻ പാർട്ടിയുടെ പ്രധാന സാധനമായിരുന്നു പ്രിയാമ്പിളിൽ നിന്ന് അവർ സെക്യുലറിസം മാറ്റും, അതുകൊണ്ട് നിങ്ങൾ അവർക്ക് 360 സീറ്റ് കൊടുക്കരുത്, 400 സീറ്റ് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചർച്ചകളായിരുന്നു. അപ്പം ന്യൂസിലുള്ളതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. ഓക്കെ, കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് പാസ്സാവണമെങ്കിൽ ഒരു സ്പെഷ്യൽ മെജോറിറ്റി വേണം. സ്പെഷ്യൽ മെജോറിറ്റി എന്ന് പറയുന്നത് ഒരു 2/3 members of total in parliament ഉണ്ടായിരിക്കണം. അതിപ്പം ലോകസഭയിൽ മാത്രമല്ല രാജ്യസഭയുടെ അംഗീകാരം വേണം. രാജ്യസഭയിലും സ്പെഷ്യൽ മെജോറിറ്റി തന്നെ വേണം. ഇപ്പൊ രാജ്യസഭയിലുള്ള 245-ന്റെ, ഓക്കെ, 541, 245, 245-ന്റെ 2/3 മെമ്പേഴ്സിന്റെ സപ്പോർട്ട് വേണ്ടി വരും. ഓക്കെ, അങ്ങനെയാണ് സ്പെഷ്യൽ മെജോറിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പാസ് ആവത്തുള്ളൂ. ധാരണ ഉണ്ടല്ലോ, മനസ്സിലായല്ലോ? ഡൗട്ട്സ് ഒന്നുമില്ലല്ലോ? ഇനി ഡൗട്ട്സ് ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന്? ഓക്കെ, ഇല്ലാന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ പ്രധാനപ്പെട്ട ആക്ടിലേക്കും അമെന്റ്മെന്റ് ആക്ടിലേക്ക് നമ്മൾ പോവുകയാണ്. നമുക്ക് ഫസ്റ്റ് അമെന്റ്മെന്റ് ആക്ട്, ആദ്യത്തെ അമെന്റ്മെന്റ് ആക്ട് വരുന്നത് 1951-ൽ തന്നെയാണ്. നമുക്കറിയാം കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നത് 1950 ജനുവരി 26-ന് അല്ലെ? ജനുവരി 26-നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പവറിലേക്ക് വരുന്നത്, അല്ലെ ആക്ട് ചെയ്ത് തുടങ്ങുന്നത്. ഓക്കെ, അങ്ങനെ 51-ൽ തന്നെ ഫസ്റ്റ് അമെന്റ്മെന്റ് ആക്ട് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് അമെന്റ്മെന്റ് ആക്ടിനകത്ത് പ്രധാനമായിട്ടും നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കേണ്ട കാര്യം, ഫസ്റ്റ് അമെന്റ്മെന്റ് ആക്ട് വഴിയാണ് 9th schedule add ചെയ്തു. 9th schedule add ചെയ്യുന്നത് ഫസ്റ്റ് അമെന്റ്മെന്റ് ആക്ട് വഴിയാണ്. അപ്പൊ നമ്മൾ ഷെഡ്യൂൾ പഠിക്കുന്ന സമയത്ത് പഠിച്ചിരുന്നു, ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ 8 ഷെഡ്യൂളേ ഉള്ളൂ. 9ാമത്തെ ഷെഡ്യൂൾ വരുന്നത് ഫസ്റ്റ് അമെന്റ്മെന്റ് ആക്ട് വഴിയാണ്. എന്താണ് 9th schedule? Code വെച്ച് പറയാൻ പറ്റുമോ? അല്ലാത്തവരല്ലാതെ പറഞ്ഞു. എന്താ 9th schedule പെട്ടെന്ന് പറഞ്ഞേ ഓർത്തിട്ട്.
Land reforms.
അതെ, ലാൻഡ് റിഫോംസ് അല്ലേ? ഓക്കെ, ലാൻഡ് റിഫോംസ് ആണ് ഫസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് എന്ന് പറയുന്നത്. ആ ലാൻഡ് റിഫോംസിന് വേണ്ടി 9th schedule add ചെയ്യുന്നത് ഈ പറയുന്ന, ഓക്കെ സോറി കോൾ വന്നാണ്. ഓക്കെ, 9th schedule add ചെയ്യുന്നത് ഫസ്റ്റ് അമെന്റ്മെന്റ് ആക്ട് വഴിയാണ്. എന്നിട്ട് ആ സമയത്ത് ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തു, ഈ 9th ഷെഡ്യൂളിനെ ജുഡീഷ്യൽ റിവ്യൂ, അതായത് ജുഡീഷ്യൽ റിവ്യൂ ചെയ്യാൻ കഴിയില്ല എന്നും കൂടെ പറഞ്ഞു വെച്ചു. ഓക്കെ, അതിനൊരു കുറെ കാരണങ്ങളും ആ സമയത്ത് കുറെ ഹിസ്റ്റോറിക്കൽ ഈവന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് പിന്നെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ട് ഒരാൾക്കും ലാൻഡ് ഇവിടെ കുറെ ലാൻഡ് അല്ലെങ്കിൽ കുറച്ചു പേരുടെ കയ്യിലാണ് കുറേയധികം ലാൻഡ് ഇരുന്നത്. അന്ന് ഈ പറയുന്ന കർഷകർക്കൊന്നും ഭൂമി സ്വന്തമായിട്ടില്ല. ഈ ജന്മികുടിയാൻ വ്യവസ്ഥ, കുറെ ലാൻഡ് കുറെ അധികം ആളുകളുടെ കയ്യിലിരിക്കുന്നു. അങ്ങനെ ഗവൺമെന്റിന് പ്രോപ്പറായിട്ട് ലാൻഡ് റിഫോംസ് ഒന്നും കൊണ്ടുവരാൻ കഴിയാത്ത അവസ്ഥ. അതോടൊപ്പം തന്നെ നമ്മൾ പഠിച്ചിരുന്നു, ആർട്ടിക്കിൾസ് പഠിച്ചിരുന്നു. ഈ 19-നകത്ത് ഒരു സബ് ക്ലോസ് ഉണ്ടായിരുന്നല്ലോ, ഏതായിരുന്നത്? ജി അല്ലെ? A B C D E F, F അല്ലെ? എഫ് 19 F, article 31 പോലെയുള്ള റൈറ്റ് ടു പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഉള്ളത് കൊണ്ട് തന്നെ ഗവൺമെന്റിന് ഒരാളുടെ കയ്യിൽ നിന്നും ലാൻഡ് വാങ്ങി അത് ലാൻഡ് ഇല്ലാത്ത ആളുകൾക്ക് കൊടുക്കാനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അവർ നേരെ കോടതിയിൽ പോകുന്നു, അത് അവരുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണെന്ന് പോയി കോടതിയിൽ പറയുന്നു. നമ്മൾ പറഞ്ഞു ഫണ്ടമെന്റൽ റൈറ്റ്സിനെ വയലേറ്റ് ചെയ്യുമെങ്കിൽ കോടതിയിൽ പോവാ. അപ്പം ഒരാളുടെ കയ്യിലെ ലാൻഡ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 19 F 31 ഒക്കെ പ്രകാരം എന്തായിരുന്നു അതുവരെ? അതൊരു ഫണ്ടമെന്റൽ റൈറ്റ് ആയിരുന്നു. അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്നും ലാൻഡ് അക്വിസിഷൻ നടത്തി അത് മറ്റൊരാൾ കൊടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർ ഡയറക്റ്റ് ആയിട്ട് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പോകുന്നു. അങ്ങനെ പോയതിനു ശേഷം അവരുടെ ലാൻഡ് അവർക്ക് തിരികെ കിട്ടുന്നു. അങ്ങനെ ഗവൺമെന്റിന് റോഡ് പണിയാൻ പറ്റുന്നില്ല, പൊതുവായ സ്ട്രക്ചറുകളൊന്നും പണിയാൻ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല.
ലാൻഡ് ഇല്ലാത്ത ആളുകൾക്ക് ലാൻഡ് കൊടുക്കാൻ പറ്റുന്നില്ല, പോവർട്ടി റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഭയങ്കര ടാസ്ക് പിടിക്കുന്ന സമയം. അങ്ങനെ നെഹ്റു ആയിരുന്ന സമയത്ത് പ്രൈം മിനിസ്റ്റർ നെഹ്റു എന്ത് ചെയ്തു? ഒരു പുതിയ ഷെഡ്യൂൾ, നയൻത് ഷെഡ്യൂൾ എന്ന് പറയുന്ന ഒരു ഷെഡ്യൂള് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ട് വഴി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ക്രിയേറ്റ് ചെയ്തിട്ട് ഇതിനകത്ത് പറഞ്ഞു, ഏതെങ്കിലും ഒരു വിഷയം കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന നയൻത് ഷെഡ്യൂളിൽ ഇട്ട് കഴിഞ്ഞാൽ അതിനെ എന്ത് ചെയ്യാൻ കഴിയില്ല, ജുഡീഷ്യൽ റിവ്യൂ ചെയ്യാൻ കഴിയില്ല എന്ന് ഈ അമെന്റ്മെന്റ് ആക്ടിൽ അങ്ങ് പ്രഖ്യാപിച്ചു. അല്ലെങ്കിൽ അങ്ങനെ ഒരു അമെന്റ്മെന്റ് ആക്ട് കൊണ്ടുവന്നു. അന്ന് അവർക്ക് അമെന്റ്മെന്റ് ആക്ട് കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. ഉണ്ടായിരുന്ന സീറ്റിന്റെ ഒരു 90% സീറ്റും കോൺഗ്രസിന്റെ കയ്യിലാണ്. അപ്പൊ ഇത് സിമ്പിൾ ആയിട്ട് ഒരു അമെന്റ്മെന്റ് ആക്ട് കൊണ്ടുവന്നു. എന്നിട്ട് നയൻത് ഷെഡ്യൂൾ ആഡ് ചെയ്തു. ഓക്കെ, എന്നിട്ട് പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞ് സുപ്രീം കോടതി തിരുത്തി പറഞ്ഞു കേട്ടോ. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് നിലവിൽ സുപ്രീം കോടതിക്ക് ജുഡീഷ്യൽ റിവ്യൂ നടത്താൻ കഴിയാത്ത ഒരു മേഖലയും ഇല്ല. ഏതൊരു കാര്യത്തിനകത്തും ഏതൊരു ആക്ടിനകത്തും എന്ത് ചെയ്യാൻ കഴിയും? ജുഡീഷ്യൽ റിവ്യൂ നടത്താനെ കൊണ്ട് കോടതിക്ക് പറ്റും. പക്ഷേ ഈ നയൻത് ഷെഡ്യൂളിൽ ഒരു ഘട്ടത്തിൽ നടത്താൻ കഴിയില്ലായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അത് ഈ ആക്ട് കൊണ്ടുവന്ന സമയത്താണ്. നമ്മൾ പൊതുവിൽ പഠിക്കുന്നു നയൻത് ഷെഡ്യൂൾ എന്ന് പറയുന്നത് ലാൻഡ് റിഫോംസുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷെ നമ്മൾ പഠിച്ചു വെക്കുക, നയൻത് ഷെഡ്യൂൾ ഒറിജിനലി കൊണ്ടുവന്ന സമയത്ത് നയൻത് ഷെഡ്യൂളിൽ ഏതെങ്കിലും ഒരു വിഷയം കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിനെ ജുഡീഷ്യൽ റിവ്യൂ ചെയ്യാൻ കഴിയില്ലായിരുന്നു. അത്തരത്തിൽ ലാൻഡുമായി ബന്ധപ്പെട്ട നമ്മൾ പിന്നെ 44th amendment വരെ കാത്തിരുന്നു ഈ പറയുന്ന ഈ ആർട്ടിക്കിൾസ് ഒക്കെ റദ്ദ് ചെയ്യാനെ കൊണ്ട്, ക്യാൻസൽ ചെയ്യാനെ കൊണ്ട്. ഇത് ഫസ്റ്റ് അമെന്റ്മെന്റിലാണ് കൊണ്ടുവന്നത്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് അമെന്റ്മെന്റുമായി ബന്ധപ്പെട്ട. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ റീസണബിൾ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒക്കെ ആർട്ടിക്കിൾ 19-ൽ കൊണ്ടുവന്നു. അത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ individual rights with public order. Public നമ്മൾ ഈ പറഞ്ഞ പോലെ ഇൻഫ്രാസ്ട്രക്ചർ, പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ വേണം, ആളുകൾക്ക് കാർഷിക ഭൂമി വേണം, അതിനുവേണ്ടിയൊക്കെ റീസണബിൾ റെസ്ട്രിക്ഷൻസ് ആർട്ടിക്കിൾ 19-ൽ കൊണ്ടുവന്നു. പിന്നെ സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് ക്ലാസ്സസിന് വേണ്ടി കുറച്ചധികം നിയമങ്ങൾ ഈ പറയുന്ന നയൻത് ഷെഡ്യൂൾ കൊണ്ടിട്ടു. പിന്നെ കുറെ നാഷണലൈസേഷൻ ഇനിഷ്യേറ്റീവ്സും കാര്യങ്ങളൊക്കെ അത് നമ്മൾ ജസ്റ്റ് പഠിക്കണ്ട, ജസ്റ്റ് എപ്പോഴെങ്കിലും റെഫർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ നോട്ടിനകത്ത് കുറെ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചു വെക്കേണ്ടത് എന്താണ്? നയൻത് ഷെഡ്യൂൾ ആഡ് ചെയ്തു. അത് ഏത് കോൺസ്റ്റിറ്റ്യൂഷൻ ആക്ട് വഴിയാണ്? ഫസ്റ്റ് അമെന്റ്മെന്റ് ആക്ട് വഴിയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ആണല്ലോ. ഓക്കെ.